മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണവുമായി MY-G. പടയോട്ടം എന്ന പേരിൽ MY-G ജീവനക്കാർ അണിനിരന്ന കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കോഴിക്കോട് പൊറ്റമ്മൽ MY-G ഫ്യൂച്ചർ ഷോറൂമിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ബീച്ചിൽ സമാപിച്ചു.
മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തുക, മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ മാറ്റി നിർത്താതെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, യുവജനങ്ങളിൽ സാമൂഹിക പ്രതിബദ്ധതാ ബോധം വളർത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പടയോട്ടം സംഘടിപ്പിച്ചത്. MyG India Private Limited chairman AK Shaji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ M Sugunan മുഖ്യാതിഥിയായി. ലഹരിക്കെതിരായ മറ്റു പരിപാടി മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും മാറി നടന്ന് നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാമെന്നും AK Shaji പറഞ്ഞു.
മയക്കുമരുന്നിന്റെ വ്യാപനം സമൂഹത്തിൽ മുമ്പത്തേക്കാൾ വളരെയധികം ഭീതിപ്പെടുത്തുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മളെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത നിരവധി കാഴ്ചകളും കേൾവികളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രക്തബന്ധങ്ങളെ മൃഗീയമായി നമ്മുടെ ഭാര്യ, അച്ഛൻ, അമ്മ ഇവരെയൊക്കെ കൊല്ലുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന പല വാർത്തകളാണ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായി ഞങ്ങളൊരു പടയോട്ടം ആരംഭിക്കുകയാണ്. മൈജൻസ്, കേരളത്തിലുടനീളമുള്ള മൈജൻസ് ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ പോരാടുകയാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായ യൂത്തിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയിലുള്ള ഈ വിപത്തിനെതിരായിട്ട് നമ്മൾ ഓരോരുത്തരും ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ്റെ മാത്രം ഉത്തരവാദിത്തമായി നമ്മളിതിനെ കാണുന്നില്ല. ഓരോരുത്തരുടെ ഉത്തരവാദിത്തമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഒറ്റക്കെട്ടായി ഇതിനെ പോരാടണമെന്നാണ് എൻ്റെ ആവശ്യം.
ചെയർമാൻ ചൊല്ലിക്കൊടുത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞ ജീവനക്കാർ ഏറ്റുചൊല്ലി. ലഹരിക്കെതിരായ പോരാട്ടം കാലഘട്ടം ആവശ്യപ്പെടുന്നതാണെന്നും മാറ്റം അനിവാര്യമാണെന്നും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ പറഞ്ഞു.
ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ടുള്ള ലഹരിയുടെ വ്യാപനത്തിനെതിരെ, ലഹരി എന്ന് പറയുമ്പോൾ ഞാനത് ഒന്നുകൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിനെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ മൈജിയെ പോലുള്ള ഒരു സംരംഭം, പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിൽ മൈജിയെയും അതിൻ്റെ പ്രവർത്തകരെയും അതിൻ്റെ പിന്നെ ഭാരവാഹികളെയും മൊത്തത്തിൽ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇത് എല്ലാവരും മാതൃകാപരമായി ഏറ്റെടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഞാൻ ഈ അവസരത്തിൽ എല്ലാ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുക കൂടി ചെയ്യാം.
രാവിലെ പൊറ്റമ്മൽ MY-G ഷോറൂമിൽ നിന്ന് ബീച്ച് വരെ നടന്ന പടയോട്ടത്തിൽ ജീവനക്കാരടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്. ജനം, കോഴിക്കോട്.